ഞാൻ കണ്ടിട്ടുള്ള ബോഗൻവില്ലയിലൊക്കെ നിറയെ പൂക്കളായിരിക്കും. പക്ഷെങ്കിൽ ഞങ്ങളുടെ വീട്ടിലുള്ള ബോഗൻവില്ലകളുടെ അവസ്ഥ ഇത് ഇങ്ങനെയാണ് കേട്ടോ. നിറയെ ഇലകളാണ്. അതിൻ്റെ ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത് ഇത് നിൽക്കുന്നിടത്ത് ഭയങ്കരമായിട്ട് മരങ്ങളാണ്. മേലെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, വീടിന് ചുറ്റോട് ചുറ്റും മരങ്ങളാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ ബോഗൻവില്ലയും അങ്ങനെ പൂ പിടിക്കുന്ന ഒരു ചെടികളും വെച്ചിട്ടും ഞങ്ങൾക്ക് അങ്ങനെ നന്നായിട്ട് പിടിച്ചു കിട്ടാറില്ല. അപ്പം ഇങ്ങനെ ഞാൻ ഇതിനെന്ത് ചെയ്യുന്ന ഞാൻ ആലോചിച്ചിരിക്കുമ്പോൾ ഒരു ഐഡിയ ഞാനിപ്പം യൂട്യൂബിൽ നോക്കിയപ്പോൾ കണ്ടതാണ്. പിടിക്കുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഇച്ചിരിയൊക്കെ പിടിക്കുള്ളൂ കേട്ടോ. അല്ലാതെ ഈ മറ്റുള്ളവരുടെ വീട്ടിലിരിക്കുന്ന ഉള്ളതുപോലെയൊന്നും അത്രയ്ക്കൊന്നും പിടിക്കാറില്ല. അങ്ങനെ ഞാനിതിൻ്റെ പിന്നെ തലപ്പം കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പം എല്ലായിടത്തും പൂവുള്ള സമയമാണ്, പക്ഷെ നമ്മുടെ വീട്ടിലില്ല. പിന്നെ നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഇലകൾ ഞുള്ളിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ റിസൾട്ട് എന്താവുന്നൊന്നും എനിക്കറിയില്ല. ഒന്നെങ്കിൽ ഞാൻ ഈ വീഡിയോയുടെ കൂടെ തന്നെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടുള്ള പൂക്കളായി തുടങ്ങിയാലുള്ള റിസൾട്ട് ഞാൻ കാണിക്കും. അല്ലെങ്കിൽ ഞാനൊരു ഷോർട്ട് വീഡിയോ ആയിട്ടെങ്കിലും ഇതിൻ്റെ പൂക്കൾ ഞാൻ കാണിക്കാൻ വേണ്ടി ശ്രമിക്കുന്നതാണ്. അപ്പോൾ നമുക്കിതിൻ്റെ ഇലകളൊക്കെ ഒന്ന് പറിച്ച് മാറ്റാം. ആരുടെയോ ഒരാളുടെ വീഡിയോ ഞാൻ ജസ്റ്റ് കണ്ടതായിരുന്നു കേട്ടോ. പക്ഷെ ഇതിനകത്ത് ഇല മാത്രമേ ഉള്ളൂ. ഇതങ്ങ് കാട് പോലെ അങ്ങ് വളർന്ന് വലുതാകും. ഇതിന്റെ തൈ ബഡല്ലായിരുന്നു കേട്ടോ. ഇത് മൂന്ന് കളറേ ഉള്ളൂ കേട്ടോ ഇവിടെ. ഇതൊരു മജന്ത പോലത്തെ ഒരു കളറും പിന്നെ ഒരു വൈറ്റും പിന്നെ ഒരു യെല്ലോയും ആണ് ഉള്ളത് കേട്ടോ. ഒന്നാമത് ഈ ബോഗൻവില്ലയൊന്നും അങ്ങനെ കൊണ്ടുവന്ന് നടാൻ ശ്രമിക്കാറില്ല. കാരണം ഇത്രയും മരങ്ങളൊക്കെ ഉള്ളിടത്ത് നമ്മൾ വെറുതെ നട്ടിട്ടും വലിയ കാര്യമൊന്നും ഇല്ല എന്നുള്ളത് കൊണ്ട് നട്ടിട്ടില്ല അങ്ങനെ. ഈ പിന്നെ നമ്മുടെ ഇതിൻ്റെ ഈ അറ്റത്തുള്ള തളിരില ഒഴിച്ചിട്ട് ബാക്കി എല്ലാ ഇതുപോലെ മൂത്ത ഇലകളെല്ലാം അങ്ങോട്ട് പറിച്ചു കളയാം കേട്ടോ. അപ്പൊ എൻ്റെന്ന് പറഞ്ഞാൽ ഈ കമ്പിൻ്റെ അറ്റം ഇത് ചെത്തിയത് കൊണ്ട് തളിരില കുറവാണ്. അങ്ങനെ നമ്മുടെ ബോഗൻവില്ലയുടെ ഇലകളെല്ലാം തന്നെ കുഞ്ഞിലകള് തളിരിലകൾ ഒഴിച്ചിട്ട് ബാക്കി എല്ലാ ഇലയും പറിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ഞാൻ ചെയ്യാൻ പോകുന്നത് ഇതിനൊരു വളം അങ്ങിട്ട് കൊടുക്കാം. അപ്പൊ ഞാൻ കുറച്ച് DAP ആണ് ഇട്ട് കൊടുക്കുന്നത്. ഇട്ട് കൊടുത്ത ശേഷം കുറച്ച് മണ്ണും കൂടെ ഇട്ട് കൊടുക്കുക. കാരണം ഇത് ടയറിനകത്ത് നട്ടത് കൊണ്ട് ഇതിന്റെ ചോട് കിളച്ച് ഒക്കെ ആക്കുക എന്ന് പറഞ്ഞാൽ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ഇനിയിപ്പോൾ ഇച്ചിരി വെള്ളം അങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി. ഇത് ശരിക്കും നേരത്തെ പ്രൂൺ ചെയ്ത് നിർത്തുമായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. ഒരു 2 മാസം മുന്നേ പ്രൂൺ ചെയ്യുമായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. പക്ഷേ എങ്കിലും ഞാൻ കൊത്തിയിട്ടുള്ളതായിരുന്നു, നന്നായിട്ട് ചുവടെ കൊത്തിയതായിരുന്നു. പക്ഷേ എങ്കിൽ ഇവിടെ ഇങ്ങനെ മരങ്ങളുള്ളത് കൊണ്ട് തന്നെ ഒന്നിച്ചങ്ങ് വളർന്നു വരുമായിരുന്നേ. അപ്പൊ ഇനി ഇതിന്റെ റിസൾട്ട് ഒന്നെങ്കിൽ ഞാൻ ഈ വീഡിയോയിൽ ആഡ് ചെയ്യും, അല്ലെങ്കിൽ ഞാൻ ഷോർട്സ് ആയിട്ട് കുറച്ച് നാൾ കഴിഞ്ഞിട്ട് ഇതിൽ പൂവിട്ട് കഴിയുമ്പോൾ ഞാൻ കാണിക്കാം, അതായിരിക്കും നല്ലത്. അപ്പൊ ആരെങ്കിലുമൊക്കെ ഒന്ന് ഇത് ചെയ്ത് നോക്ക് കേട്ടോ. ഞാനൊരാളുടെ വീഡിയോ കണ്ടിട്ട് ചെയ്തതാണ്. അപ്പൊ ഇതുപോലെ പൂ പിടിക്കാതെ നിൽക്കുന്ന ബോഗൻവില്ലയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്ക്. ഇത് ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പൊ എല്ലാവരോടും ബൈ, ഇത്രയേ ഉള്ളൂ.